ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് മെയിൻ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് വളവുകളിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ബ്രേക്ക് ഉപയോഗിക്കുന്ന സമയത്തും പ്രോപ്പറായിട്ട് അത് കറക്റ്റായിട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ വാഹനം വട്ടം മറിയാനും വലിയ അപകടമുണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വാഹനം പഠിപ്പിച്ചു പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് വളവുകളിൽ ബ്രേക്കും ക്ലച്ചും പല ആൾക്കാരും യൂസ് ചെയ്യുന്നത് കറക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ വണ്ടി വട്ടം മറിയാനും ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളെ വളവുകളിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഇടിക്കാനായിട്ടുള്ളൊരു സാധ്യത ഡ്രൈവിങ്ങിൽ വളരെയധികം കൂടുതലാണ്. മിസ് ചെയ്യാതെ വീഡിയോ കാണുക. ഞാനൊരു മെയിൻ റോഡിലാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ ഗുണമാകും. ഗുണമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇപ്പം എൻ്റെ വാഹനം സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ കാല ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. നിങ്ങൾ ഡ്രൈവിങ്ങിൽ വാഹനം പഠിക്കുന്നവർ നിർബന്ധമായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരിക്കലും ഡ്രൈവിങ്ങിൽ ഈ ഒരു അബദ്ധം നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് കയറ്റത്തോടു കൂടിയ വളവുകൾ, ഇറക്കത്തോടു കൂടിയ വളവുകളിലും അതുപോലെ തന്നെ നിരപ്പായിട്ട് വരുന്ന റോഡിലുള്ള വളവുകളിലും മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ വണ്ടി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങളാണ് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് പ്രോപ്പറായിട്ട് ഈ ഇത്തരത്തിൽ വളവുകളിൽ വാഹനം സേഫായിട്ട് ഓടിക്കാനായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം, മിസ്റ്റേക്ക് എന്താണെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. സാധാരണ ഒട്ടുമിക്ക ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്. നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടുന്ന് വണ്ടി എടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് മെല്ലെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുന്നു. വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച് വണ്ടി എടുത്തു. ഓക്കെ, ഇനി നിങ്ങൾ ആ മനസ്സിലാക്കേണ്ട ഒരു ട്രിക്ക് പറയാം. അതായത് പല ആൾക്കാർ ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വണ്ടി എടുത്താൽ സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് കുറേ മൂവ്മെൻറ്റ്സിന് വേണ്ടി ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് ഓടിക്കും. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്താൽ ഉടൻ ക്ലച്ച് പിടിച്ചാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ ഇടാം. കാരണം സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി മൂവ്മെൻറ്റ്സിൽ ഇടേണ്ട ഒരു ഗിയറല്ല. ചെറിയൊരു മൂവ് നമുക്ക് കിട്ടിയാൽ വണ്ടി എടുത്താൽ ഉടൻ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിയറാണ്. പ്രത്യേകിച്ച് നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തന്നെ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഇനി തേർഡ് കൊടുക്കാനായിട്ട് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക. ഇതേ വണ്ടിക്ക് ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാനൊരു വളവ് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിലാണ് ഈ വളവ് എടുക്കുന്നത്. അപ്പോൾ ഈ വളവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കയറ്റം കൂടിയ ചെറിയൊരു വളവാണ് എടുക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ വലിയൊരു കയറ്റമല്ല, ചെറിയൊരു കുഞ്ഞു കയറ്റമാണ്. എന്നാൽ അതുകൊണ്ടാണ് ഞാൻ ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുത്ത് വളവെടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഇതേ ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഈ വളവെടുക്കുകയാണ്. എടുക്കുന്നതിനനുസരിച്ച് ഞാനിവിടെ ഇത്തിരി ആക്സിലറേഷൻ അയക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കേ, അപ്പോഴാണ് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിൽ കിട്ടുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി വീണ്ടും നമുക്ക് റോഡ് ഇത്തിരി സ്ട്രെയിറ്റ് ആയാൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കാം, മനസ്സിലായോ? എന്നിട്ട് വീണ്ടും വളവ് വരുമ്പോൾ എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ അയക്കുക. എന്നിട്ട് പതിയെ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡ് നോക്കിയേ ഇങ്ങനെ തിരിക്കണം. അല്ലാതെ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചോണ്ട് നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കരുത്. ഇനി ഒരു കയറ്റത്തോട് കൂടിയ വളവാണെന്നുണ്ടെങ്കിൽ പതിയെ പതിയെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് തിരിക്കണം. അവിടെ നമ്മൾ ഒറ്റയടിക്കല്ല ആക്സിലറേഷൻ കൊടുക്കുന്നത്, മെല്ലെ മെല്ലെ പതിയെ പതിയാണ് ആക്സിലറേഷൻ കൂട്ടി കൊടുക്കുന്നത്. ഇവിടെ ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ഒന്ന് കുറയ്ക്കുന്നു. വളവിലായതുകൊണ്ട് ആക്സിലറേഷൻ കുറച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കാം, നിങ്ങളുടെ വണ്ടി സേഫ് ആയിരിക്കും. പുറകിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ ഓവർടേക്ക് ചെയ്ത് പൊക്കോളും. വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവ് ബിഗിനേഴ്സിന് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വീണ്ടും ഞാനിത് ഇറക്കം വരികയാണ്. വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡിൽ പോവാണ്. അപ്പം നിങ്ങൾ നോക്കുക, ഇനി ഇവിടെ വളവില്ല, നിരപ്പായിട്ടുള്ള റോഡായതുകൊണ്ട് തന്നെ എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് ഞാൻ പതിയെ ഇങ്ങനെ ബ്രേക്ക് ചെയ്താണ് വരുന്നത്. അവിടെ ബ്രേക്ക് യൂസ് ചെയ്യുമ്പോഴും ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് നമുക്ക് വരേണ്ട കാര്യമില്ല. ഇങ്ങനെ കൊള്ളിച്ച് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാം. ഇനി വീണ്ടും ഇവിടെ കയറ്റം തുടങ്ങുകയാണ്. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഈ ചെറിയ കയറ്റം ഇങ്ങനെ കയറുന്നു. വണ്ടിക്ക് മൂവ് കുറവുണ്ടെന്ന് എനിക്ക് ആക്സിലറേഷനിൽ ഫീൽ ചെയ്യാൻ കഴിയും. ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വാഹനം കയറുന്നുണ്ട്, പക്ഷേങ്കിൽ ഒരു വൈബ്രേഷൻ, ഒരു മടി പോലെ നമുക്ക് വണ്ടി തോന്നും. അപ്പോൾ തന്നെ എന്ത് ചെയ്യണം, അഡ്വാൻസ് ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് റോഡ് കയറാവുള്ളൂ. ഇനി നമുക്കിവിടെ ഒരു വളവാണ് വരുന്നത്. അപ്പം വളവിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഗിയർ, കയറ്റം കൂടിയ ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് തേർഡ് ഗിയർ കൊടുത്ത് ഇതുപോലെ പോകാനായിട്ട് കഴിയും. ഓക്കെ, അപ്പം കയറ്റം നമുക്ക് ഈ പറഞ്ഞ പോലെ വളവുകളോട് കൂടിയ ചെറിയ കയറ്റങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, നിർബന്ധമായിട്ട് തേർഡ് ഗിയർ കൊടുത്ത് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് അവിടെ സെക്കൻഡ് ഗിയറിൻ്റെ ആവശ്യമില്ല. നല്ല കയറ്റത്തോട് കൂടിയ വളവുകൾ വരുന്ന സാഹചര്യത്തിൽ മാത്രം നമ്മൾ ഒരു സെക്കൻഡ് ഗിയർ കൊടുത്താൽ മതി. തീർത്തും കയറാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, വളവ് കയറാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരുന്ന അത്തരത്തിലുള്ള വലിയ കയറ്റത്തോട് കൂടിയ റോഡിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്കിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പല ആൾക്കാർക്കും വളവുകളിൽ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അത് ഇറക്കത്താണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇവിടെ നല്ല ഇറക്കം കൂടിയ വളവുകളാണ് വരുന്നത്. നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. അതായത് നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കിയേ, ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വീണ്ടും ഞാൻ തേർഡ് ഒന്ന് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇപ്പം ഇങ്ങനെ തേർഡ് ഗിയർ കൊടുത്ത് ഞാൻ ഇങ്ങനെ വരികയാണ്. ഇനി ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്, അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടും, അടുത്ത ഗിയർ ഇടും. എന്നിട്ട് ക്ലച്ച് നയിക്കുമ്പോൾ വണ്ടിയുടെ കൺട്രോൾ പോകും. വണ്ടിക്ക് സ്പീഡ് കൂടുന്ന സമയത്തായിരിക്കും വളവിൽ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഇത് വലിയൊരു മിസ്റ്റേക്കാണ്. ആ സമയത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മുടെ വണ്ടി റോഡിൻ്റെ നടുക്കോട്ട് വരുന്ന ഒരു സാഹചര്യം വരും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഫോർത്തിൽ വരുന്നു, ഇവിടെ ഒരു ഗട്ടർ വരുന്നു. ഞാൻ ആ മിസ്റ്റേക്ക് ഒന്നും കൂടെ പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് പിടികിട്ടും. ഇവിടെ ഒരു ഗട്ടർ, ഇറക്കത്തോട് കൂടിയ ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ഞാനിതേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് ബ്രേക്കാൻ നിൽക്കുകയാണ്. ഇനി ഇവിടെ ഗട്ടറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ക്ലച്ച് ചവിട്ടി ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കും. അത് ഇറക്കത്തോട് കൂടിയ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഇത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഞാനിതേ പതിയെ വാഹനം ഇതെവിടെ ഇറങ്ങിപ്പോവുകയാണ്. നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ വീണ്ടും നല്ലൊരു വളവ് വന്നു. ഈ വളവിൽ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ക്ലച്ച് ചവിട്ടുന്നതിനോടൊപ്പം, ഇപ്പോൾ ക്ലച്ച് ചവിട്ടി അടുത്ത ഗിയർ ഇടാനായിട്ട് ചവിട്ടി ചവിട്ടുമ്പോൾ നമ്മുടെ വണ്ടിക്ക് സ്പീഡ് കൂടി, കൺട്രോൾ വിട്ടു പോകണം. ഈ സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുന്നതിനോടൊപ്പം ബ്രേക്കിലും കൂടെ മെല്ലെ കാല് വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ടേ അടുത്തൊരു ഗിയർ ഇടാവുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. അല്ലാതെ നമ്മൾ ബ്രേക്കേ വരാതെയാണ് അടുത്ത ഗിയർ ഇടുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ വണ്ടി വട്ടം മറിയും. കാരണം നമ്മൾ വാഹനം നല്ല സ്പീഡിൽ അങ്ങ് പോകുമായിരിക്കും. ദേ ഇതുപോലെ നല്ല സ്പീഡിൽ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്തൊരു ഗിയർ ഇടുന്നു. നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ അതിനൊരു ഉദാഹരണം കാണിക്കാം. ഇപ്പം ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ വണ്ടി പോകുന്നു. ഞാനിങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നേ ഇല്ല. ദേ ഇങ്ങനെ പോവാണ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡായതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നില്ല. പക്ഷേങ്കിൽ ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവ് വരുന്ന സമയത്ത് പല ആൾക്കാരും എന്ത് ചെയ്യും, ബ്രേക്ക് മെല്ലെ കാലെടുത്ത് വെക്കും, ചവിട്ടി താക്കത്തില്ല. ചവിട്ടി താക്കാതെ ഈ വളവ് ഫോർത്ത് ഗിയറിൽ എടുക്കാൻ നോക്കും. എടുക്കുമ്പോൾ നോക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി നടുഭാഗത്തേക്ക് പോകും, റോഡിൻ്റെ നടുക്കോട്ട് പോകും ഇതുപോലെ. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു വലിയ ബസ് വന്നു കഴിഞ്ഞാൽ ഇടിയുണ്ടാകും. ഇപ്പം നിങ്ങൾ നോക്കി എത്ര മാറിയാണ് നമ്മൾ വണ്ടി വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇവിടെ ഇങ്ങനെ ചെയ്യരുത്. ഒരു വളവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയുടെ വേഗത കുറയ്ക്കണം. ഒന്ന് ആദ്യത്തെ പോയിന്റ് മനസ്സിലായി. ഇപ്പോൾ ഇവിടെ വീണ്ടും ഒരു വളവുണ്ട്. ഇവിടെ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ട് വളവ് തിരിയുന്നതിന് മുന്നേ ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ ആ തേർഡ് ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ ആയി കഴിയുമ്പോൾ ഇതേ വണ്ടി ചേരുന്നുണ്ടോ, ലെഫ്റ്റ് ചേരുന്നുണ്ടോ. ഇങ്ങനെ വളവ് നിങ്ങൾ ഇറക്കം കൂടിയ വളവുകൾ എടുക്കാവുള്ളൂ. അതായത് ഇറക്കം കൂടിയ ഏത് വളവായിക്കോട്ടെ. ഇപ്പം നിങ്ങൾ വീണ്ടും ഉദാഹരണം കാണിക്കും. ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ വീണ്ടും ഒരു വളവ് വന്നു. എൻ്റെ കാൽ ആദ്യം ബ്രേക്ക് വന്ന് സ്ലോ ചെയ്തു വണ്ടി. എന്നിട്ട് ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി വളരെ സേഫായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഈ ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ ആകുമ്പോൾ വണ്ടി പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരും. ഇവിടെ നിങ്ങൾ അനാവശ്യമായിട്ട് ക്ലച്ച് മാത്രം ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് ഓവർ സ്പീഡിലേക്ക് പോകും. ബ്രേക്ക് വളവിൻ്റെ അടുത്ത് വന്നിട്ട് ഹാർഡായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ നേരത്തെ വന്ന സ്പീഡ് അനുസരിച്ച് ഒറ്റ ചവിട്ട് ബ്രേക്ക് ചവിട്ടുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി എഞ്ചി വണ്ടി വട്ടം മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ വളവിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതിനർത്ഥം എന്ന് പറയുന്നത് എന്താണ്, നിങ്ങളൊരു വണ്ടി വളവിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇറക്കം കൂടിയ വളവാണെന്നുണ്ടെങ്കിൽ ഗിയർ ഡൗൺ ചെയ്തുകൊണ്ട് മാത്രമേ ഇറക്കം കൂടിയ വളവുകൾ നിങ്ങൾ തിരിയാവുള്ളൂ. ഫോർത്തിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് തേർഡ് ഗിയറിലേക്കും കൂടെ കൊടുത്തുകൊണ്ട് ക്ലച്ച് അയച്ച് ബ്രേക്ക് വന്നുകൊണ്ട് തിരിയാനായിട്ട് ശ്രമിക്കുക. കയറ്റം കൂടിയ ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർത്തിലാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് തേർഡ് ഗിയറിൽ ഏത് വളവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എടുത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല കുത്തനെയുള്ള കയറ്റത്തോട് കൂടിയ വളവാണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ചെറിയ കയറ്റമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയറിൽ വളവുകൾ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.